നടി ഹണി റോസിനെതിരെ ലൈംഗിക അധിക്ഷേപ പരാമർശം നടത്തിയതിന് റിമാൻഡിലായ വ്യവസായി ബോബി ചെമ്മണ്ണൂർ ജയിലിൽ തുടരും. ജാമ്യഹർജി പരിഗണിക്കുന്നത് ചൊവ്വാഴ്ചത്തേക്ക് മാറ്റി. Ernakulam judicial first class magistrate കോടതി ജാമ്യം നിഷേധിച്ചതോടെയാണ് ഹൈക്കോടതിയിൽ ബോബി ചെമ്മണ്ണൂർ ജാമ്യാപേക്ഷ നൽകിയത്. നടിയോട് മോശമായി പെരുമാറിയിട്ടില്ല, തനിക്കെതിരെ ആരോപിച്ചിരിക്കുന്ന കുറ്റങ്ങൾ നിലനിൽക്കുന്നതല്ല എന്നും മജിസ്ട്രേറ്റ് കോടതി താൻ ഹാജരാക്കിയ രേഖകൾ കൃത്യമായി പരിശോധിച്ചില്ല എന്നും ബോബി ചെമ്മണ്ണൂർ കോടതിയെ അറിയിച്ചു. എന്നാൽ അടിയന്തരമായി ഹർജി പരിഗണിക്കേണ്ട എന്ത് സാഹചര്യമാണുള്ളതെന്ന് ചോദിച്ച ഹൈക്കോടതി പൊതുവിടത്തിൽ സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടേയെന്നും ആരാഞ്ഞിട്ടുണ്ട്. സമാന പരാമർശങ്ങൾ ഇനി ആവർത്തിക്കില്ല എന്ന് ബോബി ചെമ്മണ്ണൂർ ഉറപ്പു നൽകാമെന്ന് അഭിഭാഷകൻ കോടതിയെ അറിയിച്ചു. മറുപടി പറയാൻ സർക്കാരിന് സമയം നൽകിയ കോടതി ഹർജി പരിഗണിക്കുന്നത് ചൊവ്വാഴ്ചത്തേക്ക് മാറ്റി. നടി സമർപ്പിച്ച ലൈംഗിക അതിക്രമ പരാതിയിൽ ബോബി ചെമ്മണ്ണൂരിനു വേണ്ടി മജിസ്ട്രേറ്റ് കോടതിയിൽ നടന്നത് കേസിന്റെ ഗുണദോഷങ്ങളിലേക്ക് കടന്ന ശക്തമായ വാദം. ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ അന്വേഷണം പൂർത്തിയാകാത്ത കേസിൽ മെറിറ്റിലേക്ക് കടക്കേണ്ടതില്ല എന്ന് കോടതി വ്യക്തമാക്കി. പ്രതിയുടെ ജ്വല്ലറിയുടെ ഉദ്ഘാടന വേദിയിൽ പ്രതി പരാതിക്കാരിയുടെ കയ്യിൽ പിടിക്കുകയായിരുന്നില്ല. കൈ നീട്ടിയപ്പോൾ നടി അത് സ്വീകരിച്ച് പ്രതിയുടെ കയ്യിൽ പിടിക്കുകയായിരുന്നുവെന്നാണ് പ്രതിഭാഗം വാദിച്ചത്. കയ്യിൽ പിടിച്ച് വട്ടത്തിൽ കറക്കിയത് ചുറ്റും കൂടിയിരുന്നവരെ രസിപ്പിക്കാൻ മാത്രം ഉദ്ദേശിച്ചായിരുന്നുവെന്നും പ്രതിഭാഗം വാദിച്ചു. അതിനുശേഷം നടി മാധ്യമങ്ങൾക്ക് മുൻപിൽ സംസാരിച്ചിരുന്നു. സമൂഹ മാധ്യമങ്ങളിലൂടെ അവർ ഈ ചടങ്ങിന്റെ ചിത്രങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തു. ഏതെങ്കിലും തരത്തിൽ അതൃപ്തി ഉണ്ടായിരുന്നുവെങ്കിൽ ആ നടി അന്ന് അങ്ങനെ ചെയ്യുമായിരുന്നില്ലേ എന്നായിരുന്നു ബോബിയുടെ വാദം. അതിഥിയായി പങ്കെടുത്ത ചടങ്ങിൽ പ്രശ്നമുണ്ടാക്കേണ്ട എന്ന് കരുതിയാണ് സംഭവം നടന്ന സമയത്ത് പ്രതികരിക്കാതിരുന്നത് എന്ന് പരാതിക്കാരി വ്യക്തമാക്കിയിരുന്നു. തനിക്കുണ്ടായ മാനസിക വിഷമത്തെക്കുറിച്ച് അന്ന് തന്നെ ബന്ധപ്പെട്ട പലരോടും പരാതി പറഞ്ഞിരുന്നു. പല അവസരങ്ങളിലും പ്രതി മോശം പരാമർശങ്ങൾ ആവർത്തിച്ചതും പരാതിയുടെ ഗൗരവം വർദ്ധിപ്പിക്കുന്നതായി പ്രോസിക്യൂഷൻ വാദിച്ചു. പ്രതിയെ അനുകരിച്ച് പലരും നടിയെ പിന്തുടർന്ന് സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകളിൽ മോശം പരാമർശങ്ങൾ ആവർത്തിച്ചതും ചൂണ്ടിക്കാട്ടി. News desk Magnavision.